പ്രാർത്ഥനാ ജീവിതം ഒരുവനെ ആഴമേറിയ ദൈവിക ബന്ധത്തിലേക്ക് അടുപ്പിക്കുന്നു. പ്രാർത്ഥനാ ജീവിതം ഒരുവനെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും മുമ്പിൽ വരുന്ന പ്രതിസന്ധിയെ ജയിക്കുവാൻ തക്കവണ്ണം ശക്തനാക്കുകയും ചെയ്യുന്നു. എഫേസ്യ ലേഖനം ആറാം അധ്യായം എട്ടാം വാക്യം, സകല പ്രാർത്ഥനയാലും യാചനയാലും ഏതു നേരത്തും ആത്മാവിൽ പ്രാപിച്ചും പ്രാർത്ഥിച്ചും അതിനായി ജാഗരിച്ചും കൊണ്ട് സകല വിശുദ്ധന്മാർക്കും എനിക്കും വേണ്ടി പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിക്കുക. അതെ, പ്രാർത്ഥനയിൽ സ്ഥിരത കാണിക്കുവാൻ നാം തയ്യാറാകണം. ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ നാം തയ്യാറാകണം. ഇന്ന് അനേകർ പറയാറുണ്ട്, പ്രാർത്ഥനയിൽ നാം ആത്മീക ശക്തി പ്രാപിക്കേണ്ടുന്ന കാര്യമില്ല, നമ്മുടെ വിഷയങ്ങൾ നാം സ്തോത്രത്തോടെ അറിയിച്ചാൽ മതി എന്ന് പലപ്പോഴും നാം പറയാറുണ്ട്. എന്നാൽ പ്രാർത്ഥനയിൽ ആത്മീക ശക്തി പ്രാപിച്ചുകൊണ്ട് ദൈവഹിതത്തെ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ഏത് പ്രതികൂലമായ സാഹചര്യത്തെയും ജയിക്കുവാൻ നമുക്ക് കഴിയും. അതെ, ദൈവവചനം വായിക്കുമ്പോൾ പല സ്ഥലങ്ങളിൽ അനേക വിഷയങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദാനിയേൽ ദൈവസന്നിധിയിൽ വളരെ ജാഗ്രതയോടെ പ്രാർത്ഥിച്ചു. മുമ്പിൽ കടന്നു വന്ന പ്രതികൂലങ്ങളെ ഒന്നൊന്നായി കീഴ്പ്പെടുത്തി ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാൻ ദൈവം തന്നെ സഹായിച്ചു. അതെ, എസ്തേറും മോർദേക്കായും വളരെ ദൈവസന്നിധിയിൽ ചില വിഷയങ്ങൾക്കായി പ്രാർത്ഥിച്ചു. വിടുതലുകൾക്ക് വേണ്ടി ആകാംക്ഷയോടെ അവർ ദൈവസന്നിധിയിൽ കാത്തിരുന്നു. പരിണിതഫലം നമുക്ക് കാണുവാൻ കഴിയുന്നത് എഴുതപ്പെട്ട രേഖയെ മാറ്റി എഴുതിക്കൊണ്ട് ദൈവം അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാത്രമല്ല, ഇസ്രയേലിൻ്റെ ചരിത്രം പോലും മാറ്റി എഴുതത്തക്കവണ്ണം ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും നമ്മളിൽ സംഭവിക്കുന്ന പരാജയങ്ങൾക്ക് കാരണം പ്രാർത്ഥനയിലുള്ള സ്ഥിരതയില്ലായ്മയും പ്രാർത്ഥനയുടെ കുറവുമാണെന്ന് നാം മറന്നു പോകരുത്. അല്ലെ, നാം ചിന്തിക്കേണ്ടുന്ന ഒരു പ്രധാന വിഷയമുണ്ട്. ചില സമയങ്ങളിൽ നാം പ്രാർത്ഥനയിൽ അവിശ്വസ്തരായി വളരെ ദൈവത്തിങ്കിൽ നിന്ന് അകന്നു പോകാറുണ്ട്. എന്നാൽ പ്രാർത്ഥന അളവ് കൂടാതെ ദൈവസന്നിധിയിൽ കഴിക്കുമ്പോൾ അളവില്ലാത്ത ദൈവശക്തി ഒരുവൻ്റെ മേൽ പകരപ്പെടുന്നു എന്ന് നാം മറന്നു പോകരുത്. അത് നിർണായക ഘട്ടങ്ങളിൽ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും ജയത്തിനുമേൽ ജയവും വിടുതലിനുമേൽ വിടുതലുമാക്കി നമ്മെ ശക്തീകരിക്കുവാൻ കാരണമായി തീരും. അതെ, അപ്പോസ്തലനാകുന്ന പൗലോസ് പറയാണ്, സകല പ്രാർത്ഥനയാലും യാചനയാലും ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചും അതിനായി ജാഗരിച്ചുകൊണ്ട്. അതെ, പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് വേണ്ടി ജാഗരിച്ചും കൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുക. അങ്ങനെ നമുക്ക് ദൈവസന്നിധിയിൽ ജാഗ്രതയോടെ ആയിരിക്കാനിട വന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും ദൈവത്തിൻ്റെ അനുഗ്രഹം നിർലോഭമായി ചൊരിയപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അത് ആപത്തുകളുടെ നടുവിൽ ജയമായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ശക്തീകരിക്കും. നിർണായകമാകുന്ന രോഗത്തിൻ്റെയും പ്രതികൂലത്തിൻ്റെയും അനർത്ഥത്തിൻ്റെയും നടുവിൽ ദൈവിക അത്ഭുതമായി ദൈവം നമ്മെ കാത്തു പരിപാലിപ്പാനിടയായിത്തീരും. അതെ, പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിന് എപ്പോഴും ജയം മാത്രമാണുള്ളത്. പരാജയപ്പെടുത്തുവാൻ ശത്രുവിന് കഴിയത്തില്ല. പരാജയപ്പെടുത്തുവാൻ അവൻ ശ്രമിക്കും. എന്നാൽ ദൈവഹിതപ്രകാരമുള്ള ജയം പ്രാർത്ഥനയിലൂടെ ഒരു ദൈവപൈതൽ പ്രാപിപ്പാനിടയായിത്തീരും. അതുകൊണ്ട് ദൈവം നമുക്കൊരുക്കി തരുന്ന എല്ലാ സമയങ്ങളിലും ജയം പ്രാപിപ്പാൻ തക്കവണ്ണം ഏതു നേരത്തും ആത്മാവിൽ ജാഗരിച്ചും കൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാൻ ഒരുങ്ങാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ജയവും വിടുതലും നം നൽകിത്തന്ന് നമ്മെ ശക്തീകരിക്കും.